മാം, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
പടം ആ, ഞാനിതിലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഡെഫിനറ്റ്ലി ഞാൻ നല്ലതല്ലേ പറയുള്ളൂ. ആ, അങ്ങനെയല്ല, ആ, ഞങ്ങളൊരു ഫാമിലി എന്റർടൈനർ, ഒരു റൊമാൻറ്റിക് ഹ്യൂമർ, എല്ലാ എലമെന്റ്സും ഉൾക്കൊള്ളിക്കുന്ന, ഫൈറ്റ് എല്ലാം ഉൾക്കൊള്ളിക്കുന്ന ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആയിട്ടാണ് സിനിമ ഞങ്ങൾ ഇറക്കിയിരിക്കുന്നത്. I am so happy to be part of this movie. നല്ലൊരു ക്യാരക്ടറാണ് എനിക്ക് ജിഷ്ണു ഇതിൽ തന്ന് സഹായിച്ചിരിക്കുന്നത്. മധു അമ്പാട്ട് സാറിന്റെ ക്യാമറയാണ്, നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് പാലക്കാടിന്റെ ആ ഒരു ബ്യൂട്ടി ഫുൾ അത് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. പിന്നെ മനോഹരമായിട്ടുള്ള പാട്ടുകളുള്ളൊരു, എനിക്ക് തോന്നുന്നു ഇപ്പോൾ മലയാളത്തിൽ കുറേ മെലോഡിയസ് ആയിട്ടുള്ള സോങ്സ് ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ എല്ലാം കുറച്ച് മ്യൂ- എന്താ പറയുക, മ്യൂസിക്കലി ലൗഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷെ അങ്ങനെ അല്ലാതെ എല്ലാ പ്രായത്തിലുള്ളവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് നല്ല പാട്ടുകളും ഇതിലുണ്ട്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് വിശ്വസിക്കുന്നത്. ബാക്കി ഓഡിയൻസ് ആണ് തീരുമാനിക്കേണ്ടത്. അവർ തിയേറ്ററിൽ വന്ന് കണ്ടിട്ട് ബാക്കി പറയട്ടെ എങ്ങനെയാണ്.
ഓഡിയൻസ് എന്തായാലും ഹാപ്പി ആവും. എന്ന് വെച്ചാൽ അത്രയും നല്ല മനോഹര.
Thank you, thank you so much.
ആ
ഇഷ്ടപ്പെട്ടു.
എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് വാച്ച് ചെയ്യണം. എന്താ പറയുക, നമ്മുടെ പടത്തിനെ കുറിച്ച് നമ്മൾ തന്നെ പറയുന്നില്ല. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം. അത്രേ ഉള്ളൂ പറയാൻ. എല്ലാവരും വന്നതിൽ സന്തോഷം.
അതിന് ആ കുറെയൊക്കെ മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നു. തന്നെ ഇഷ്ടപ്പെട്ടു.
എടാ എടാ പിന്നെ ലവ് സ്റ്റോറി വർക്കൗട്ട് ആയിട്ടുണ്ട് കേട്ടോ.
Thank thank you.
നല്ല അടിപൊളിയായിട്ടുണ്ട്. ഏ എന്തായാലും രണ്ടാൾക്കും നല്ല ഓൾ the best.
Cinema കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. Thank you. എല്ലാവരും സിനിമ കാണണം.
ആ അതെ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഇത് നമുക്ക് സന്തോഷമുള്ള കാര്യമല്ലേ, നമ്മൾ അഭിനയിച്ച സിനിമ തിയേറ്ററിൽ നിങ്ങൾ എല്ലാവരും ഇരുന്ന് കാണുമ്പോൾ അതിന്റെ റെസ്പോൺസ് അറിയാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷം. എല്ലാവരും വന്ന് തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണണമെന്ന് എല്ലാവരും ചെയ്യുന്നു.
ശരിക്കും പറഞ്ഞാൽ സിനിമയിലേ നമ്മൾ അഭിനയിക്കുകയാണെന്ന് തോന്നില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ആ ലവ് സ്റ്റോറി വർക്കൗട്ട് ആയത്. എന്ന് വെച്ചാൽ ആ പാലക്കാട് ആ കുടുംബത്തിൻ്റെ, പട്ടർ കുടുംബത്തിൻ്റെ ആ ഒരു ഇത് ഗ്രാമീണ ഭംഗി അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ ആ അതെ, ആ നന്നായിട്ടുണ്ട്.
മധുമ്പാട്ട് സാറിന്റെ
ഫ്രെയിമെല്ലാം സൂപ്പറായിട്ടുണ്ട്. ഞാനും പാലക്കാട്ടുകാരനാണ്, പക്ഷേ ഡിസ്ട്രിക്റ്റാന്നേ ഉള്ളൂ, ഒറ്റപ്പാലാണ്. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ അങ്ങനത്തെ ഒരു ആ ആ ഓ വളരെ സന്തോഷമായി.
സിനിമ വന്നു.
എങ്ങനെയുണ്ടായിരുന്നു
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമ
പിന്നെ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഞാൻ അവര്
വളരെ സന്തോഷം. സിനിമ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന്.
എല്ലാവരുടെയും കൂടെ ഇരുന്ന് സിനിമ കാണാൻ പറ്റി, റെസ്പോൺസ് അറിയാൻ പറ്റി.
അങ്ങനെ പ്രതീക്ഷിച്ച്
എല്ലാവരും ജനങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പ്രതീക്ഷിച്ച ലെവലിലേക്കൊക്കെ എത്തിയെന്ന് തോന്നിയോ? എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വിജയമായി മാറട്ടെ.
ഫാമിലി ഉണ്ണിക്കുട്ടാ, എന്തായാലേ രണ്ടാളും അത് അങ്ങനെ മുന്നോട്ട് പോട്ടെ.
അയ്യോ.
അതിലാ അളിയന്മാര്, അളിയൻസ്, അളിയൻ അടിപൊളിയായിരുന്നു കേട്ടോ.